യാണ്.
जी भर के अब जीले भी रे, दीवारें गिरा दे रे, रोके ना कोई हमको यहाँ।
പ്രേക്ഷകരെ, നാളെ എന്ത് വന്നാലും ആരും ഗ്രൗണ്ടിലേക്ക് ഇറങ്ങരുത്. കാരണം പണ്ടെന്നോ ബാക്കി വെച്ച കണക്കുകൾ തീർക്കാൻ തക്കം പാർത്തിരിക്കുന്നവർ യാദൃശികമായി നാളെ പൂക്കളത്തൂരിന്റെ കളിമൈതാനിയിൽ ഓപ്പൺ ഫൈവ്സിൽ കണ്ടുമുട്ടുകയാണ്. ഒന്ന് തീയാണെങ്കിൽ മറ്റൊന്ന് തീക്കട്ടയാണ്. കണ്ടറിഞ്ഞവരും കേട്ടറിഞ്ഞവരും നാളെ നേരത്തെ വരും. അതെ, ഗോൾ കൂടാരത്തിൽ സമർത്ഥനായി ഗോൾ കീപ്പർ സുബൈൻ. ഏത് പ്രതിരോധ കോട്ടയും തകർത്തെറിയാൻ സുജിത്തും പ്രഗത്ഭനായി കുഞ്ഞുവും കൂട്ടുകെട്ടി. ശൂന്യതയിൽ നിന്നും അത്ഭുതങ്ങൾ തീർക്കുന്ന മാന്ത്രികനെ പോലെ കാൽപന്ത് കൊണ്ട് ഇന്ദ്രജാലമൊരുക്കുന്ന പടയാളികളുമായി എതിരാളികൾ വമ്പന്മാരാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആവനാഴിയിലെ സകലമാന വജ്രായുധങ്ങളും മിനുക്കിയെടുത്ത് അടറക്കളത്തിൽ ആണായി പിറന്നവരുണ്ടെങ്കിൽ ഒന്ന് കാണണമെന്ന പോർവിളികളുമായി ഗിന്നസ് കണ്ടാലപ്പറ്റ, ഗിന്നസ് കണ്ടാലപ്പറ്റ നാളെ ഓപ്പൺ ഫൈവ്സിനായി ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിലേക്ക്. കരിയിലകളിൽ വീണ തീപ്പൊരി പോലെ കളിക്കളത്തിൽ കത്തിപ്പടരാൻ ഷൈജലും പ്രഗത്ഭനായി ഷാനും. കളിക്കളത്തിൽ വെടിയുണ്ട കണക്കെ ചീറിപ്പായാൻ ചക്കര അഫ്സൽ. കളി മികവ് കൊണ്ട് ആരാധകരെ സ്വന്തമാക്കിയ നൈജീരിയൻ താരം സീഗോ മികവുറ്റ താരയോദ്ധാക്കളുമായി കളി തുള്ളിയെത്തുന്ന കാട്ടാള കൂട്ടങ്ങളെ കെട്ടിപ്പൂട്ടി കരിമ്പിൻ ചണ്ടി പോലെ തൂത്തെറിയാൻ പകരം വെക്കാൻ വന്നവരുടെ മുമ്പിൽ നെഞ്ചും വിരിച്ച് തടയണ തീർത്തവർ. കളിയിൽ കയ്യാങ്കളിയുമായി ഫൈവ്സിന്റെ കളിക്കളങ്ങൾ അടക്കി ഭരിക്കുന്ന ലത്തീഫ ഖാന്റെ പോക്കിരിപ്പട M C U Melmuri, M C U Melmuri Guinness Kandalappetta നാളെ ഓപ്പൺ ഫൈവ്സിൽ ഈ കളിക്കളത്തിൽ കണ്ടുമുട്ടുകയാണ്. എം സി യു മേൽമുറിയെ പരാജയത്തിന്റെ മുള്ളുമത്തയിൽ പുതപ്പിച്ച് കിടത്തുമെന്നോ ഗണ്ണേഴ്സ് കണ്ടാലപ്പറ്റ. ആള ആളറിഞ്ഞ് കളിച്ചില്ലെങ്കിൽ ഗണ്ണേഴ്സ് കണ്ടാലപ്പറ്റയെ ചതച്ചരക്കുമെന്ന് എം സി യു മേൽമുറി. നാളെ നാൽപ്പതല്ല നാൽപ്പതിനായിരം കൊടുത്താലും നിങ്ങൾക്ക് നഷ്ടം വരില്ല.